സാർ, പാകിസ്ഥാന് കൃത്യമായ മറുപടി ഇന്ത്യ നൽകിയിരിക്കുകയാണ് 15 ദിവസങ്ങൾക്ക് ശേഷം. അത് അവിടുത്തെ ജനവാസ മേഖലകളിലോ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളിലോ അല്ല, കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ തന്നെ തകർത്തിരിക്കുന്നു. അവരുടെ ആയുധശേഖരം തകർന്നു. ഏകദേശം 600ഓളം ഭീകരർ ഇതിനോടൊപ്പം കത്തിച്ചാമ്പലായി എന്നാണ് അനൗദ്യോഗികമായ വിവരം. പാകിസ്ഥാനും സ്ഥിരീകരിച്ചിട്ടുണ്ട് ആക്രമണത്തെ. കാരണം അത് അവർ തന്നെ അതിനെ അംഗീകരിച്ചു എന്നതിൻ്റെ ഒരു തെളിവായി തന്നെ കാണാം. ഏതായാലും ഇന്ത്യ വളരെ കൃത്യമായ ആസൂത്രണത്തോടെ ഏറെ സമയമെടുത്ത് ആലോചിച്ച് കൃത്യമായി ചെയ്ത ഒരു മറുപടിയായിട്ട് തന്നെ ഇതിനെ കാണാം.
തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം ഇതൊരു 15 ദിവസക്കാലം കഴിഞ്ഞിട്ടാണ് ഈ ആക്രമണം തിരിച്ചടി കൊടുക്കുന്നത്.
അതെ.
ഈ 15 ദിവസത്തിനിടയ്ക്ക് ഇന്ത്യ നിരവധി കാര്യങ്ങൾ ചെയ്തു. കാരണം ആദ്യം ഇന്ത്യക്ക് ഒരിക്കലും തിരിച്ചടി കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് പാകിസ്ഥാൻ ഈ വിഷയത്തിൽ നിന്ന് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് മാറണം തന്നെയായിരുന്നു ഇന്ത്യയുടെ നിലപാട്.
അതെ.
അതുകൊണ്ടാണ് ഇന്ത്യ ഒരിക്കലും അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമണം നടത്തിയിട്ടില്ല, സൈനിക കേന്ദ്രങ്ങളിലേക്ക് പോലും ചെയ്തിട്ടില്ല.
ഇല്ല.
അവിടുത്തെ സൈനിക മേധാവിക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ടെന്നുള്ളൊരു വ്യക്തമായിട്ട് ബോധ്യമായിട്ട് പോലും ആ തരത്തിൽ നടപടിയെടുത്തിട്ടില്ല.
ഇല്ല.
ഇന്ത്യ അതിനകത്ത് ആദ്യം ചെയ്തത് അവർ നദീജല കരാറിന്റെ റദ്ദാക്കൽ മരവിപ്പിക്കലായിരുന്നു. ഇത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാരെ പിൻവലിച്ചിരുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻകാരായിട്ടുള്ള ആളുകൾക്ക് പുതിയ വിസ കൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചു. വിസ ഇവിടെ നിലവിൽ എടുത്തിവിടെ വന്നിരിക്കുന്ന ആളുകളെ മടക്കി അയക്കാൻ വേണ്ടി തീരുമാനിച്ചു.
വയ്ക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇന്ത്യ ആസൂത്രണം ചെയ്തു. ഈ പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്തിട്ടും പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ട് ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വെടിവെക്കുന്ന സ്വഭാവമായിരുന്നു. ഒരു നിവൃത്തികെട്ട സാഹചര്യത്തിലാണ് ഇന്ത്യ അതിശക്തമായിട്ട് വളരെ ആസൂത്രിതമായിരിക്കുന്ന ഏത് തരത്തിലാണോ 2019 പുൽവാമ ആക്രമണത്തിന്റെ പ്രതിഫലനം എന്നോണം അവിടെ ബാലാക്കോട്ടിലേക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത് സമാനമായിട്ടുള്ള രീതിയിൽ. വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ബാലാക്കോട്ടിൽ ഒരു സ്ഥലത്തേക്ക് മാത്രമായിരുന്നു ആക്രമണമെങ്കിൽ ഇന്ത്യൻ സൈന്യം അവിടെ പോയിട്ടായിരുന്നു ആക്രമിച്ചു എന്നെങ്കിൽ ഈ തവണ അതിർത്തിയുടെ ലംഘനത്തിന്റെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഒരു അതിർത്തിയും ആരും കടന്നിട്ടില്ല. അതിർത്തി കടക്കാതെ കണ്ട് ഇന്ത്യൻ സൈന്യം ഹ്രസ്വ ദൂര മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്നിപ്പോ അവരിന്ന് സംബന്ധിച്ചിരിക്കുന്ന ഏകദേശം 21 സ്ഥലങ്ങളിൽ 34 സ്ഥലങ്ങളിലാണ് പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ ആക്രമിച്ചു എന്നാ പറയുന്നത്.
അതെ അതെ. ആ ആ.
ഏകദേശം 21 സ്ഥലത്തുണ്ടെന്നുള്ള ഇന്ത്യൻ സൈന്യം സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ആസൂത്രണം ചെയ്ത് 9 സ്ഥലത്തേക്കായിരുന്നു. അത് കുറച്ചുകൂടി കൂടുതലാകാനുള്ള കാരണം പാകിസ്ഥാനിലുള്ള തീവ്രവാദികളുടെ കേന്ദ്രങ്ങളാണ് പ്രധാനമായിട്ട് ആക്രമിച്ചിരിക്കുന്നത്. അവിടെ ഒരു ജനവാസ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയിട്ടില്ല. ഒരു പട്ടാളത്തിന്റെ മേധാവിയെയും അവിടെ ആക്രമണം നടത്തിയിട്ടില്ല. ഒരു ഉദ്യോഗസ്ഥന്മാരെയും അവിടെ ആക്രമണം നടത്തിയിട്ടില്ല. മറിച്ച് ചെയ്തത് പൂർണ്ണമായിട്ട് തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നുള്ളതാണ്. അതിനകത്ത് മറ്റേ ഇവരുടെ എല്ലാം കേന്ദ്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം വരുന്നത് ജെയ്ഷ മുഹമ്മദിന്റെ കേന്ദ്രമാണ്.
ലഷ്കർ അതെ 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 അതെ.
POKയിലുള്ള ജെയ്ഷ മുഹമ്മദിന്റെ കേന്ദ്രത്തിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണം നടന്നിരിക്കുന്ന അവിടെയാണ്.
പക്ഷേ ഈ നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനവാസ മേഖലയിൽ ആക്രമണം നടത്തിയാലും അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയാലും അവർക്ക് ഇത്രയും ഒരു വേദന ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെയാണത്.
ആ, അതെ അതെ അതെ.
കാരണം പാകിസ്ഥാനാണ് എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും പാലൂട്ടി വളർത്തുന്നവരാണ്.
ആ, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പഴയകാലത്ത് നമുക്കറിയാം, ബിൻലാദനെ അന്ന് അമേരിക്ക അടിക്കുന്നത് പാകിസ്ഥാനിൽ വന്നിട്ടാണ് ആക്രമിക്കുന്നത്.
തീർച്ചയായിട്ടും.
കാരണം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ തീവ്രവാദികളുടെ കേന്ദ്രമാണ്. എല്ലാ തീവ്രവാദികളെയും പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ ജനങ്ങൾ അവർക്കൊരു വിഷയമേ അല്ല.
ഇല്ല
അവർ ജനങ്ങളെ അവർ കൺസിഡർ ചെയ്യുന്നേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ അവിടുത്തെ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നോളൂ, പാകിസ്ഥാൻ ഭരണാധികാരിക്ക് പ്രശ്നമേ അല്ല.
ഇല്ല.
പാകിസ്ഥാൻ ഭരണാധികാരിയെ വേദനിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് തീവ്രവാദികളെ ആക്രമിക്കണം. തീവ്രവാദികൾക്ക് അടികൊടുത്താൽ, കാരണം തീവ്രവാദികളെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും തീവ്രവാദികളെ അയക്കുന്നത് പാകിസ്ഥാനാണ്. രണ്ട് കാര്യത്തിലാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനൊക്കെ സവിശേഷതയുള്ളത്. ഒന്ന്, എല്ലാ സ്ഥലത്തേക്കും മയക്കുമരുന്ന് കയറ്റി അയക്കും.
കയറ്റിയിരിക്കുന്നത്.
ഈ മയക്കുമരുന്നിന്റെ കേന്ദ്രം ഇവരാണ്, അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനുമാണ്.
അതെ
ഇന്ന് മാത്രമല്ല, ഇന്ത്യയിലേക്ക് പഴയ കാലത്ത് കള്ളനോട്ടുകൾ വന്നിരുന്നത് പാകിസ്ഥാനിൽ അച്ചടിച്ചിരുന്ന നോട്ടുകളാണ്. ഇന്നിപ്പോ അതിന് നിവൃത്തിയില്ലാണ്ടായി.
അതെ.
കാരണം പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഭരണകൂടം പാകിസ്ഥാന് എല്ലാ തരത്തിലും അത് ശക്തമായ മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കറിയാലോ, ഇവിടെ കേരളത്തിലടക്കം പഴയ കാലത്ത് കണ്ടെയ്നറിൽ നോട്ട് കൊണ്ടുവന്നിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സമയത്താണ് 2 ലക്ഷം രൂപ ഉണ്ടായിരുന്ന 1 സെന്റ് ഭൂമിയുടെ വില ഒരു മാസക്കാലം കൊണ്ട് കേരളത്തിൽ വർദ്ധിച്ച് 5 ലക്ഷം 6 ലക്ഷമായിട്ടാണ്, ഇരട്ടി വിലയാണ് വർധനവ് വന്നത്.
മാറിയത് മാറിയത്.
ഈ പറയുന്ന ഭാരിച്ച വലിയ തുക കേരളത്തിന്റെ ഭൂമിയിലേക്ക് വന്നതില് ഈ പറയുന്ന പാകിസ്ഥാനിലെ കള്ളനോട്ടുകൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് പറയുക. അങ്ങനെ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ എക്കാലത്തും ഇന്ത്യാവിരുദ്ധമായിരിക്കുന്ന നിലപാടുകൾക്കാണ് അവർ പ്രാധാന്യം കൊടുത്തത്.
അതെ
അത് ജിന്നയുടെ കാലം തുടങ്ങിയിട്ട് അങ്ങനെ തന്നെയാണത്. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് 947-48 കാലത്താണ് പാകിസ്ഥാന്റെ ആദ്യത്തെ ആക്രമണം ഉണ്ടായത്. പിന്നെ 965 സമയത്ത് ശാസ്ത്രിയുടെ കാലത്തായി, 971 ഇന്ദിരാഗാന്ധിയുടെ കാലത്തായി, അതിനുശേഷം അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് 999 കാർഗിൽ യുദ്ധത്തിന്റെ കാലത്തുണ്ടായി. അതിനുശേഷം നരേന്ദ്രമോദിയുടെ കാലത്തും അത് തുടരുകയാണ്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ച് തീവ്രവാദികളില്ലാതെ കണ്ടവർക്ക് ജീവിക്കാൻ സാധ്യമല്ല. തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കലാണ് അവരെല്ലാ ഭരണാധികാരികളുടെ എടുത്തു നോക്ക്. അയ്യൂബ് ഖാൻ ആണെങ്കിൽ അങ്ങനെയായിരുന്നു, യാഹിയ ഖാൻ അങ്ങനെയായിരുന്നു, അതേപോലെ തന്നെ ഭൂട്ടോ അങ്ങനെയായിരുന്നു.
അതെ. തീർച്ചയായിട്ടും.
ഭൂട്ടോവിന്റെ കുടുംബക്കാരും മൊത്തം അങ്ങനെയാണ്. ഇവിടുത്തെ ഇന്ത്യയിലെ ഏകദേശം നെഹ്റു കുടുംബം പോലെ തന്നെയാണ് അവിടെ ഭൂട്ടോ കുടുംബവും. ആ ഭൂട്ടോ കുടുംബത്തിനെയും സുൽഫിക്കർ അലി ഭൂട്ടോ, അദ്ദേഹത്തിന്റെ മകളായിരിക്കുന്ന ബെൻസി ഫർ അലി ഭൂട്ടോ, അതേപോലെ തന്നെ മകളുടെ ഭർത്താവ് അൻസാരി, അതുപോലെ തന്നെ ഇപ്പൊ അവരുടെ മകനായിട്ടുള്ള ആള്, ഇവരൊക്കെ അവിടുത്തെ ഭരണാധികാരികളാണ്.
കേട്ടോ,
ഇവരുടെയൊക്കെ നിലപാടുകൾ പലപ്പോഴും ഇന്ത്യ വിരുദ്ധമായിരിക്കുന്ന നിലപാടുകളാണ്. ഇന്ത്യയെ കടന്നാക്രമിക്കാൻ സാധിക്കണം, അത് യുദ്ധം ചെയ്ത് സാധ്യമല്ലെന്ന് അവർക്കറിയാം. സാധാരണ യുദ്ധം കൊണ്ട് ഒരു സമയത്തും അവർക്ക് ഇന്ത്യയെ പിടിച്ചെടുക്കാൻ സാധ്യമായില്ല, ഒരൊറ്റ പ്രാവശ്യം ഒഴിച്ച്. 1947-48 സമയത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് മാത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാനും POK എന്ന് പറയുന്ന ഇന്നത്തെ പാകിസ്ഥാന്റെ അധീനതയിലുള്ള ഭൂപ്രദേശം ഭാരതത്തിൽ നിന്ന് പിടിച്ചു പറ്റുവാൻ സാധിച്ച ആ സമയത്ത് മാത്രമാണ്.
ആ സമയത്ത് മാത്രമാണ്.
അതിനുശേഷം ഒരിക്കലും സാധ്യമായിട്ടില്ല.
ഇല്ല
ശാസ്ത്രിയുടെ കാലത്തും ഇന്ദിരാഗാന്ധിയുടെ കാലത്തും സാധ്യമായിട്ടില്ല.
ഇല്ല
ശക്തമായിട്ട് തിരിച്ചടികൾ കൊടുത്തിട്ടുണ്ട്. ആകെയുള്ളൊരു വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ചെടുത്ത ഭൂമികൾ വിട്ടുകൊടുത്തു എന്നുള്ള ചില പ്രത്യേകതകൾ മാത്രമേ ഉള്ളൂ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് സംഭവിച്ചത്. അതല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ ഏതാണെങ്കിലും പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഇന്ത്യ വിരുദ്ധ മന്ത്രം, അതിന്റെ പാകിസ്ഥാന്റെ പട്ടാള മേധാവിയുടെ പ്രസ്താവനയുണ്ട്. അയാൾ പറഞ്ഞിരിക്കുന്നത്, അയാൾ ഹിന്ദുക്കൾക്കെതിരായിട്ട് പ്രസ്താവന ഇറക്കുന്നത്, അയാളുടെ കണക്കിൽ എല്ലാ ഇന്ത്യക്കാരും ഹിന്ദുക്കളാണെന്നാണ്. അതുകൊണ്ട് അയാൾ ഹിന്ദുക്കൾക്കെതിരായിട്ട് പ്രസ്താവന ഇറക്കുന്നു, ഇന്ത്യക്കെതിരായിട്ട് പ്രസ്താവന ഇറക്കുന്നു, കടന്നാക്രമിക്കുന്നു പറയുന്നു, ഞങ്ങൾ ആണവായുധം വേണ്ടി വന്ന് ഉപയോഗിക്കുന്നു പറയുന്നു.
അതെ.
ഇതൊക്കെ പറയുന്ന സമയത്ത് തിരിച്ചറിയേണ്ടത്, അവർ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ പഴയ ഇന്ത്യയല്ല
നവാസ് ഷെരീഫിന്റെ മോള് പോലും പറഞ്ഞല്ലോ, അതായത് ഇവിടെ വന്നിട്ട് ബാബറി മസ്ജിദിന് തറക്കല്ലിടുന്ന പാകിസ്ഥാനായിരിക്കുമെന്ന്.
എന്നവർ പറഞ്ഞിരുന്നു.
ആ ആ ആ അതെ,
നവാസ് ഷെരീഫിന്റെ മകൾ അത്തരത്തിൽ പറഞ്ഞതാണ്. ആ ഷെരീഫിന്റെ സഹോദരനാണ് ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അല്ലേ?
പ്രധാനമന്ത്രി. അതെ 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 അതെ.
അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണത്. ഈ പറയുന്ന ആൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല അവിടെ.
അല്ല അല്ല
കാരണം ഇന്നിപ്പോ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് പാകിസ്ഥാനിലെ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ സാധ്യമല്ല.
അല്ല,
അവിടെ തീരുമാനമെടുക്കുന്നത് പട്ടാള മേധാവിയാണ്. അവിടെ തീരുമാനമെടുക്കുന്നത് തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ചില ആളുകളാണ് തീരുമാനമെടുക്കുക.
തലവന
ലഷ്കർ ഇ തൊയ്ബയും അതുപോലെ ജെയ്ഷ് ഇ മുഹമ്മദ് തുടങ്ങിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അവിടെ തീരുമാനമെടുക്കുക.
തീരുമാനം എടുക്കുന്നത്.
അവരുടെ തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന പണിയാണ് പാകിസ്ഥാന്റെ പട്ടാളത്തെ സംബന്ധിച്ചുള്ളത്. ഈ പട്ടാളവും കൂടി പറയുന്നത് കേൾക്കുന്ന ആളാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആള്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ജനാധിപത്യത്തിന് യാതൊരു പ്രസക്തിയില്ല. അവിടെ ജനാധിപത്യത്തിന് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾക്ക് പ്രസക്തിയില്ല. സാധാരണക്കാരന്റെ അവരുടെ വീടിനും അവരുടെ ഭക്ഷണത്തിനും ഇത്യാദി കാര്യങ്ങൾക്കൊന്നും ഒരു സുരക്ഷ അവിടെ ഇല്ല.
ഇല്ല.
അവിടെ ജനങ്ങള് ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കടുത്ത ദാരിദ്ര്യത്തിലാണ്, പട്ടിണിയിലാണ് അവര്. ഇന്ത്യ ഇന്നിപ്പോ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യ.
അതെ,
ആ സമയത്ത് പാകിസ്ഥാന്റെ അവസ്ഥ വളരെ പരമദയനീയമാണ്.
ഇപ്പൊ വെള്ളം പോലും കിട്ടാനില്ല.
വെള്ളം പോലും കിട്ടാനില്ല.
ഇല്ല,
ഇപ്പൊ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നിലക്ക് പല സ്ഥലത്തും വെള്ളം കിട്ടില്ല, മരുന്നില്ല, കൃഷിയിടങ്ങളിൽ വെള്ളം കിട്ടുന്നില്ല.
മരവിപ്പിച്ച് മരുന്നില്ല. ആ ആ കോഴി 1 കിലോ കോഴിക്ക് 1000 രൂപയാണ് വില.
ഒരു കിലോ കോഴിക്ക് 1000 രൂപ, പെട്രോളിന്റെ വില എത്രയെന്ന് അറിഞ്ഞുകൂടാ.
അതെ അതെ, അരിക്ക് 100 രൂപ.
അത് ഞാൻ അരിക്ക് കിലോന് 100 രൂപയാണ്. അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. കാരണം തീവ്രവാദം പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇന്നവിടെ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ, ഇപ്പൊ ഇവരുടെ തന്നെ ജെയ്ഷ് ഇ മുഹമ്മദിന്റെ സെന്റർ തന്നെ ഏക്കർ കണക്കിന് ഭൂമിയാണുള്ളത്.
അതെ
ഈ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് അവർ വന്നിട്ട് ഇവരെ പരിശീലനം കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇവിടെ വാഗമണിലൊക്കെ ശ്രമിച്ച ആ ഒരു പരിശ്രമമാണ് കേരളത്തിലെ വാഗമണിലെ പരിശ്രമം നടത്തിയത്.
അതെ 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 അതെ
അതേപോലെ തന്നെ ഇവിടെ ആലുവയ്ക്കടുത്തുള്ള സ്ഥലത്ത് ഇവിടെ ആ നിലയ്ക്കുള്ള പരിശ്രമം നടത്തിയിരുന്നു.
നടത്തിയിരുന്നു.
ഇതെല്ലാം സൂചിപ്പിക്കുന്നത് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നവരാരാണെങ്കിലും, അതാരാണെങ്കിലും, അത് പാകിസ്ഥാനാണെങ്കിലും ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ലോകവിരുദ്ധ പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജനവിരുദ്ധ പ്രവർത്തനമാണ്. അവർ സാധാരണക്കാരായിരിക്കുന്ന ടൂറിസ്റ്റുകളല്ലേ അവർ കൊന്നുകളഞ്ഞത്. 26 പേരെ അവരെ കൊണ്ട് കലിമ ചൊല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തൊരു ഭീകരതയാണത്. ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ മറ്റേ സേനാ മേധാവി പറയുന്നതും അതേ ഭാഷ തന്നെയാണ്. സാമാന്യ ഏകദേശം ഇതിനെ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഭാഗ്യവശാൽ ഇന്ത്യയിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് മുഴുവൻ ആളുകൾ ഇക്കാര്യത്തിൽ ഒന്നിച്ചാണ് നിൽക്കുന്നത്.
തീർച്ചയായും
അവിടെ നിന്നാണ് നമ്മളൊരു പക്ഷേ മറ്റേ ഇത് അഖിലേഷ് യാദവിന്റെയും മറ്റുള്ളവരെയൊക്കെ പത്രത്തിന്റെ പ്രസ്താവനകൾ വായിക്കുന്നത് ശരിക്കും അങ്ങനെയാണ്. നമ്മുടെ ഒവൈസി അടക്കം പാകിസ്ഥാനിലെ തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് അതിശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും അതെ
അതിന് കാരണം ജാതി മത ചിന്തകൾക്കുപരിയായിക്കൊണ്ട് ഭാരതത്തിലെ മുഴുവൻ ആളുകളും കേന്ദ്ര സർക്കാരിന് 100% പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് ഇന്നിപ്പോൾ പാകിസ്ഥാനിന്റെ നേർക്കുള്ള നടപടിയെ സംബന്ധിച്ച് കാണുന്നത്. നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണാം, അവർ INTERVIEW ചെയ്യുന്ന സാധാരണക്കാരൻ പോലും ഇത് അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്, അത്യാവശ്യമാണ്, ഭാരതത്തിന് നിലനിൽപ്പിന് അനിവാര്യമാണ് എന്നുള്ളത് എല്ലാവരും പറയുവാനുള്ള മുഖ്യമായിട്ടുള്ള കാരണം പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യക്ക് പൊറുതി മുട്ടിയിരിക്കുന്നു, തീവ്രവാദ പ്രസ്ഥാനങ്ങളെ അവർ വളർത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അടിവരയിടേണ്ടത് ഇട്ട് പറയേണ്ട വസ്തുതയാണ്. അതിനെ ഉന്മൂലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആ ഉന്മൂലന പ്രവർത്തനമാണ് ഇന്നലെ അർദ്ധരാത്രിക്ക് പാകിസ്ഥാനിലെ സാധാരണ ആളുകൾ, തീവ്രവാദികളടക്കം കിടന്നുറങ്ങുന്ന സമയത്ത്, കഴിഞ്ഞ പ്രാവശ്യം പുൽവാമയിൽ ഇവിടെ ആക്രമിച്ചത് ബാലാക്കോട്ടില് ഏകദേശം വെളുപ്പിന് സമയത്താണെങ്കിൽ ഇവിടെ അർദ്ധരാത്രി സമയത്ത് അങ്ങോട്ട് കടന്നു ചെല്ലാതെ കണ്ട് ഇന്ത്യൻ മിസൈലുകൾ അവരെ ഒളിത്താവളങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിക്കുന്ന ഏറ്റവും അഭിമാനകരമായിരിക്കുന്ന ജനക്ഷേമപരമായിരിക്കുന്ന നടപടിയായിട്ട് ഞാൻ അനുഭവിക്കുന്നത്.
അതെ അതെ ഏറ്റവും ഓക്കെ.